ഹായ് ഫ്രണ്ട്സ്, അൻപതിനായിരം രൂപയെ മൂന്ന് കോടിയാക്കിയ ഓഹരിയെക്കുറിച്ച് നോക്കാം. ആറുമാസത്തെ വളർച്ച നോക്കുവാണെങ്കിൽ അറുന്നൂറ് ശതമാനമാണ്. ഒരു ചെറിയ സമയത്തിനുള്ളിൽ മികച്ച നേട്ടം നൽകിയ ഓഹരികളെയാണ് മൾട്ടി ബാഗർ ഓഹരികളെന്ന് വിളിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ നൂറ് ശതമാനത്തിന് മുകളിൽ വളർച്ച കൈവരിച്ച ഓഹരികളെന്ന് ചുരുക്കം. എന്നാൽ ചില ഓഹരികളുടെ വളർച്ച നൂറ് ശതമാനമല്ല, അതും കടന്ന് വളരെ ദൂരം മുന്നോട്ട് പോകും. ഒരു പക്ഷേ ആയിരമോ രണ്ടായിരമോ ശതമാനം വരെ നേട്ടം ഒരു വർഷത്തിനുള്ളിൽ ചില ഓഹരികൾ നൽകാറുണ്ട്. അങ്ങനെ ഒരു വർഷം കൊണ്ട് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ശതമാനം നേട്ടമുണ്ടാക്കിയ ഓഹരി പറ്റിയാണ് നോക്കുന്നത്. ഈ കമ്പനിയുടെ പേര് ഡയമണ്ട് പവർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് തന്നെയാണ്. ബി എസ് ഇയിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് രൂപ എന്നതിലാണ് ഡയമണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഇപ്പോൾ നിലവിൽ ട്രേഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് ഏഴ് ശതമാനം മുന്നേറ്റമാണ് ഈ ഓഹരി കാഴ്ചവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം എഴുന്നൂറ് ശതമാനം മുന്നേറ്റമാണ് ഈ ഓഹരി നേടിയിട്ടുള്ളത്. ഒരു വർഷം കൊണ്ട് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ശതമാനം വളർച്ച നേടാൻ ഈ ഓഹരിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, അൻപത്തിരണ്ട് വീക്ക് ലോ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് രൂപയും ഹൈ എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ്. ഒരു വർഷം മുമ്പ് നമ്മൾ അൻപതിനായിരം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ ഡയമണ്ട് പവർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന്റെ ഓഹരി വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ മൂല്യം ഇന്ന് കണക്കാക്കുകയാണെങ്കിൽ മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയിലേക്ക് ഉയർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത്ര രീതിയിൽ ഒരു വളർച്ചാ സാധ്യത ഉണ്ടായിരുന്ന ഒരു കമ്പനി തന്നെയാണ് ഡയമണ്ട് പവർ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഒരു മുൻനിര കേബിൾ ആൻഡ് കണക്ടർ നിർമ്മാതാക്കളുടെ കമ്പനി തന്നെയാണ്. നിലവിൽ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് കോടി രൂപയാണ് കമ്പനിയുടെ ഓർഡർ ബുക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ കമ്പനി സ്ഥാപിതമാവുന്നത്. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടങ്ങളിൽ വിപുലീകരിക്കുന്ന ശ്രമങ്ങൾ പൂർത്തിയാക്കി തുടർന്ന് കമ്പനിയുടെ വളർച്ച കൈവരിച്ചു. ഡയമണ്ട് പവർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് കഴിഞ്ഞ ചൊവ്വാഴ്ച അദാനി എനർജി സൊല്യൂഷൻസ് ലിമിറ്റഡിൽ നിന്ന് പുതിയ അലൂമിനിയം അലോയ് കണ്ടക്ടറുകളുടെ വിതരണത്തിനായി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ക്യൂ ഫോർ ഫലങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഡയമണ്ട് പവർ ഇൻഫ്രാസ്ട്രക്ചറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ അറ്റ വിൽപ്പന നോക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് നാല് ഒന്ന് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പതിനാല് കോടിയായിരുന്നു. അവിടെ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. മാർച്ച് പാദത്തിൽ പതിനാല് പോയിന്റ് നാല് രണ്ട് കോടിയാണ് കമ്പനി നേടിയ അറ്റാദായം. അതുപോലെ എബിറ്റിഡ എന്ന് പറയുന്നത് പതിനെട്ട് പോയിന്റ് അഞ്ച് ആറ് കോടിയാണ്. മുൻ പാദത്തെ അപേക്ഷിച്ച് നാനൂറ്റി മൂന്ന് ശതമാനത്തിന്റെ വളർച്ച തന്നെയാണ് ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നത്. ഈ സ്റ്റോക്കിന്റെ വോളിയം അനാലിസിസോ അതുപോലെ ഹോൾഡിങ്സോ നമ്മൾ നോക്കുന്നില്ല. തീർച്ചയായിട്ടും ആ സംവിധാനങ്ങളൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയിലുള്ള സ്റ്റോക്കാണോ എന്ന് നോക്കുക. ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.